രാജാവിൻ്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങുന്ന ദിവസത്തിനായി അവൾ കാത്തിരുന്നു. ആ കസവുമുണ്ട് എല്ലാവരും കാൺകെ ഏറ്റുവാങ്ങുമ്പോൾ അവൾ സ്വയം മറക്കുകയായിരുന്നു. കഥയുടെ ബാക്കി ഭാഗം കേൾക്കാം. ഓരോ ദിവസം കഴിയും തോറും അവളുടെ മനസ്സിൽ രാജാവിനോടുള്ള പ്രണയം ഏറി വന്നു. പെൺകുട്ടികൾ നാടകത്തിൽ അഭിനയിക്കാൻ ഭയന്നിരുന്ന ആ കാലഘട്ടത്തിൽ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ മുൻപിൽ നാടകം കളിക്കാമെന്ന ഒറ്റ ആഗ്രഹത്തിൻ്റെ മുമ്പിൽ മതിമറന്ന് അതിനുവേണ്ടി മാത്രം രാവും പകലും ഉറക്കമിളച്ചിരുന്നു നാടകം പഠിച്ചെടുത്തു. തൻ്റെ പ്രണയം ഒന്ന് അടുത്ത് കാണാൻ വേണ്ടി. ഒടുവിൽ അഭിനേതാക്കൾക്കെല്ലാം കസവുമുണ്ട് സമ്മാനമായി കൊടുക്കുന്ന കൂട്ടത്തിൽ അവൾക്കും കിട്ടി ഒരു സ്വർണ്ണ കസവുള്ള മുണ്ട്. പക്ഷേ ചെല്ലമ്മയ്ക്ക് അത് വെറുമൊരു സമ്മാനമായിരുന്നില്ല. നായർ വിവാഹത്തിൻ്റെ സുപ്രധാന ചടങ്ങായ പുടവ കൊടുക്കലായാണ് ആ മനസ്സ് അതിനെ സ്വീകരിച്ചത്.